ഇല്ലേ? അതൊന്നുണ്ടല്ലോ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴയും തണുപ്പൊക്കെ അല്ലേ? അപ്പോൾ മഴയൊക്കെ ആയപ്പോൾ രാവിലെ തന്നെ ഇതാ ഒരു അതിഥി ഇങ്ങനെ കയറി വരുന്നുണ്ട് ഇനി കേട്ടോ. അപ്പം ഞാൻ ആളെ കയ്യോടെ പിടിച്ച് പുറത്താക്കിക്കണേ. ഇന്നിപ്പോൾ ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. പിന്നെ സൺഡേ ആയതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഒന്നും വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. നമുക്ക് പിന്നെ സൺഡേ ആയാലും ഫ്രൈഡേ ആയാലും എല്ലാ ദിവസവും നമുക്ക് പണിയാണല്ലേ. അപ്പം ഞാൻ ആദ്യം എന്നാൽ പിന്നെ ഒരു സമാധാനത്തിലെടുത്താൽ മതി. സ്കൂളും മദ്രസകളൊന്നും ഇല്ലല്ലോ. മദ്രസ ഉണ്ട് കേട്ടോ, സ്കൂളില്ല. മദ്രസക്കാണെങ്കിലും സമയം വൈകി പോയാൽ മതി. അപ്പം ഞാൻ രാവിലെ എണീച്ച് നമ്മുടെ ചെടി പരിപാലനമൊക്കെ കഴിഞ്ഞിട്ട് ഇതിലേക്കൊന്നും ഡെയിലി ഒന്നും വെള്ളം ഒഴിച്ച് കൊടുക്കൂല കേട്ടോ. ഞാൻ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം ഒക്കെയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൽ അത് ഏകദേശം വാടി തുടങ്ങണമെന്ന് കാണുമ്പോൾ വേഗം വെള്ളം ഒഴിച്ച് കൊടുക്കലാണ് കേട്ടോ, വെള്ളം കഴിഞ്ഞു എന്ന് കാണുമ്പോൾ. അപ്പം ഞാൻ ബോട്ടിലിൽ ഇങ്ങനെ ആദ്യം ഒന്ന് സ്പ്രേ അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. സ്പ്രേ അടിച്ചു കൊടുക്കും അതിന്റെ ഇലകൾക്കൊക്കെ. അപ്പോൾ ഒരു ഫ്രഷായി ഇങ്ങനെ നിൽക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ഊരിയിട്ട് അത് വെള്ളം ഇങ്ങനെ അതിന്റെ ആ മുരട്ടിക്ക് ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ ആ മുരട്ടിക്ക് വെള്ളമാവണ വരെ ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ട് നിൽക്കണ്ടേ. അപ്പം ഞാൻ ഈ എളുപ്പപ്പണിക്ക് അങ്ങനെ ചെയ്യും കേട്ടോ. ഇന്നിപ്പോൾ ഒരു തെളിച്ചം വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്കും ഒരു എനർജിയൊക്കെ വരുന്നുണ്ട് പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ട് ഇനി നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. മുറ്റത്ത് 2 ദിവസമായി അടിച്ചു വാരിയിട്ട് കാറ്റൊക്കെ അടിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇലകളുണ്ട്. അപ്പം ഇനി അതൊന്ന് വേഗം ഒന്ന് അടിച്ചു വാരിയെടുക്കാം കേട്ടോ. നമ്മളെ എന്താ കെട്ടൊക്കെ ഒന്ന് ചുറ്റിച്ച് എടുത്തിട്ട് വേണം. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് മുറ്റടിച്ച് തരാൻ ഒരു എനർജി കിട്ടുക എന്നുള്ളത്. എപ്പോഴും അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഞാൻ ആരുടെയൊക്കെ കണ്ടങ്ങനെ ചെയ്തതാണ്. അപ്പം ഞാനും അതെ ആ ഒരു കെട്ടുമ്പോൾ പിടിച്ചിട്ട് ചൂലിന്റെ കെട്ടുന്നില്ലേ അതിന്മേൽ പിടിച്ചിട്ട് ഒരൊറ്റ കറക്ക. അപ്പോൾ ആ കെട്ടൊന്ന് മുറുകെ കിട്ടും. എന്നിട്ടൊരു അടിയാണ്. അപ്പം ഞാനും അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മുറ്റം. അങ്ങനെ ഞാൻ കുറച്ച് മുറ്റടിയും അതിന്റെ അടിയിൽ കൂടെ കുറച്ചൊക്കെ പുല്ല് പറിച്ചിരിക്കണം കേട്ടോ. പക്ഷേ പറിച്ച പോലെയൊന്നും കാണാനില്ല. ഇഷ്ടംപോലെ പുല്ലുകൾ വീണ്ടും മുളച്ച് വന്നതുകൊണ്ട്.
ഞാൻ മുറ്റൊക്കെ അടിച്ചോരി കഴിഞ്ഞങ്ങാണ്ട് വന്നപ്പോഴുണ്ടേ ഇവിടെ ഒരാൾ ഫോൺ വിളിച്ചിട്ടുണ്ട്. അഫൂന് നിയമോക്ക് ഒക്കെ ഫോൺ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് സമയമൊക്കെ വൈകിട്ടാണ് നീച്ചിക്കണത്. ഓലൊക്കെ മദ്രസക്ക് പോയിക്കണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നീച്ചിക്കണത്. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ ഒരാളിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയും. അപ്പം നോക്കുമ്പോൾ എന്താ ഫോണിൽ ഇങ്ങനെ വർത്താനം പറയണ കേട്ടോ. അപ്പോൾ ഓന് കാണാതെ വീഡിയോ എടുത്തതാണ്. കണ്ടാൽ അങ്ങനെയൊന്നും അയക്കൂല കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളില്ലേ, പക്ഷെ ഇത് നിൽക്കണ സ്ഥലം അത്ര ശരിയല്ല. ഒരുപാട് കാടായി കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കരിവേപ്പിലിന്റെ ചുവടൊക്കെ. ഞാൻ കരിവേപ്പില ഇപ്പം അധികം പറിച്ചാൻ വരലുമില്ല, എപ്പോഴെങ്കിലൊക്കെ വന്നൊരു തണ്ട് പറിച്ചു പോവുക. ഒരുപാട് പുല്ലുണ്ട്. അപ്പം ഞാനിന്ന് വിചാരിച്ചു ഇതൊന്ന് പറിച്ചെടുക്കാന്ന്. അപ്പം ഞാനിന്ന് സത്യത്തിൽ പുല്ല് പറിക്കാം എന്ന് വിചാരിച്ച് <laughs> വന്നതല്ല കേട്ടോ. അതിൽ അലക്കിയത് തോരടാൻ വേണ്ടി ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോഴാണ് പുല്ല് എന്താ ഒരുപാടുണ്ട്, അത് പറിക്കാം എന്ന് തോന്നിയത്. ഇതിപ്പോൾ എന്നും കാണുന്നതാണ് കേട്ടോ പുല്ല്. ഇനി ഇതുവരെ ഈ പുല്ല് എവിടെ ഇനി കണ്ടിട്ടില്ലേനു എന്നാരും കമന്റ് ഇടരുത്. പുല്ല് കാണലൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് വേറെ വേറെ പണികൾ ഉണ്ടായതുകൊണ്ട് ഇതിനങ്ങോട്ട് ഒരു സമയം ആയി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ തോരടാൻ വന്നപ്പോൾ വിചാരിച്ചു, തോരടാൻ വന്നപ്പോൾ ഞാൻ കറിവേപ്പിലയും പറിച്ച് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് അവിടെ പുല്ല് കണ്ടത്. എന്നാൽ പിന്നെ അതും കൂടി പറിച്ചിട്ടാണ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും ഒരു പണി എടുക്കുമ്പോഴാണ് അതിനനുബന്ധിച്ച വേറെ എന്തെങ്കിലുമൊക്കെ പണി വരലെന്ന് പറഞ്ഞില്ലേ, അന്ന പോലെയാണ് കേട്ടോ ഇന്നത്തെ പണികളൊക്കെ. ഒന്നും പ്ലാൻ ചെയ്ത പോലെ ഒന്നല്ല. ഒരു പണി കഴിഞ്ഞപ്പോൾ വേറൊരു അടുത്ത പണി വരും. അങ്ങനെ ഇങ്ങനെ അങ്ങനെ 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 ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അല്ലേ പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചെടുത്തു. പിന്നെ നിറച്ച് മറ്റേ തുക കുടിച്ചില്ലേ, അതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ കവറൊക്കെ കെട്ടിയത് കേട്ടോ. പിന്നെ ഒരു സേഫ്റ്റിക്ക് അത് നല്ലതാണേനും. അപ്പം ഇങ്ങനെ പറിച്ചുമ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു പറിച്ചോനെ അതിന്റെ ഇടയിൽ വല്ല പാമ്പുണ്ടോന്ന്. പക്ഷേ എനിക്ക് ശരിക്കും വ്യക്തമായിട്ട് കാണീന് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ കൈ കൊണ്ടൊക്കെ പറിച്ചെടുക്കണത്. പിന്നെ ഇനി കുറച്ചും കൂടി ആവാൻ നിന്നാൽ പാമ്പൊക്കെ വന്ന് അവിടെ സുഖവാസത്തിനൊരുങ്ങും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പുല്ലൊക്കെ പറിച്ച് കറിവേപ്പിലേറ്റ് വന്നു. അങ്ങനെ കറിവേപ്പില പറിച്ച് പോന്നപ്പോഴാണ് നമ്മളെ രണ്ട് ബക്കറ്റ് ഉണ്ടല്ലോ അവിടെ, പെയിന്റും ബക്കറ്റ്, വെള്ളം ഒഴിച്ച് കുറച്ച് ദിവസമായില്ലേ ഞാൻ വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാന്ന് വിചാരിച്ചു. ഈ വെളിച്ചം തക്കൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ഇങ്ങനെ ഓരോ പണിക്ക് എനിക്ക് ഇൻട്രസ്റ്റ് കൂടലേ. അപ്പം ഞാൻ ഇത് ഒരതിയെടുക്കൽ കുറച്ച് റിസ്കി പരിപാടിയാണ് കേട്ടോ. അപ്പം ഇനി ഇങ്ങനൊന്നും ഒരതിയാൽ ഇത് പോവില്ല. ഇത് പോവണമെന്നുണ്ടെങ്കിൽ നല്ല മുടുക്കിട്ട് ഒരതാണ് കേട്ടോ. അങ്ങനെ നല്ല എനർജി ഇട്ട് ഒരതാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ തട്ടൊക്കെ ഒന്ന് ചുറ്റി മാക്സിയൊക്കെ ഒന്ന് കുത്തി വേണം. അപ്പം ഞാൻ അങ്ങനെതാ ഈ ഒരു ബക്കറ്റ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. പക്ഷെ മറ്റേ ബക്കറ്റ് ഇനിയും കുറച്ചും കൂടി സൈഡിൽ കൂടെ ഒക്കെ പൊതിർന്ന് പോരാനുണ്ട്. അപ്പോൾ അത് ഉരച്ചിട്ട് കിട്ടണില്ല. അപ്പം ഇനി കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഒരു ബക്കറ്റ് ക്ലീൻ ആക്കി അങ്ങോട്ട് നിർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ബാക്കി പണികളൊന്നും നടന്നിട്ടില്ലേ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പണി കിട്ടി അതിന് അനുബന്ധിച്ച് ഓരോരോ പണികൾ ആയതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത പോലെയല്ല. അപ്പോൾ ഏതായാലും കഴുകി വൃത്തിയാക്കി വെച്ച ബക്കറ്റ് ഞാൻ വെയിലത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇത് ഉണക്കിയിട്ട് നമുക്ക് അരി ഇട്ട് വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഞാൻ ഡയറക്റ്റായിട്ട് അരി ഇട്ട് വെക്കൂല കേട്ടോ, ചാക്കിലിറക്കി വെക്കേ ചെയ്യുള്ളൂ. പക്ഷേ ആ പെയിന്റിന്റെ സ്മെല്ല് എങ്ങനെയായാലും കുറച്ച് ദിവസം ഉണ്ടാകുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സമയം 10:30 കഴിഞ്ഞിരിക്കണ കേട്ടോ. അപ്പോഴാണ് കൂട്ടാനുള്ള കാര്യങ്ങൾ കിട്ടിയത്. ഞായറാഴ്ച ആയതുകൊണ്ട് കുഞ്ഞുട്ടി ബീഫും കൊണ്ട് വന്നിക്കണ്. ഇന്നിപ്പോൾ തേങ്ങാച്ചോറ് നെയ്ച്ചോറൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ബീഫ് വരട്ടിയതും മോര് കറിയും പിന്നെ പപ്പടം പൊരിച്ചതും പിന്നെ നമ്മളെ വെറും ചോറും അതാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത് കേട്ടോ. അപ്പം ക്ലീനിങ് സെക്ഷനൊക്കെ കഴിഞ്ഞ് ഞാൻ കുക്കിംഗ് സെക്ഷനിക്ക് കടന്നിക്കണേ കേട്ടോ. ഇറച്ചിയൊക്കെ കിട്ടാൻ നേരം വൈകിയതുകൊണ്ടാണ് ഞാൻ ആദ്യം ക്ലീനിങ്ങിന്റെ പരിപാടികൾക്ക് കൂടെ എങ്ങനെയാണ് പോയത് കേട്ടോ. അപ്പം ഇനി ഇറച്ചി ശരിയാക്കണതിന് മുന്നേ ആദ്യം അരിയൊക്കെ കഴുകി ഇട്ട് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അത് തളിച്ചിട്ട് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കാമല്ലോ. ഇറച്ചി പിന്നെ കുഞ്ഞുട്ടി കട്ട് ചെയ്തതാണ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം എനിക്ക് വലിയ പണിയില്ല, പക്ഷെ എന്നാലും അവിടെ ഇവിടെയൊക്കെ ചിലതൊക്കെ കട്ട് ചെയ്യാൻ മറന്നിട്ട പീസുകളും വലിയ പീസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒരേപോലെ ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഞാൻ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി നമ്മളെ ബീഫ് കുക്കറിൽ ഇട്ട് കണ്ട് ചടപടേന്ന് വെക്കണം. അപ്പം ഞാൻ ഇതാ ബീഫ് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തിച്ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ ഞാൻ ബീഫ് വരട്ടിനേക്ക് ഞാൻ തക്കാളി സവോള അങ്ങനെയൊന്നും ചേർക്കലില്ല കേട്ടോ. പിന്നെ അതിക്ക് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെന്താ ഗരം മസാല. മല്ലിപ്പൊടി കുറച്ചും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മല്ലിപ്പൊടി അതിലുള്ളത് കഴിഞ്ഞിട്ടുണ്ടായിനി. പിന്നെ പെരുംജീരകത്തിന്റെ പൊടി, അങ്ങനെയൊക്കെയുള്ള പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനിയത്. പിന്നെ ബീഫ് മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഞാൻ അതും ചേർത്ത് കൊടുക്കലുണ്ട്. ഗരം മസാല ഒരു ഇത്തിരി ഇടലുള്ളൂ കേട്ടോ. എനിക്ക് അധികം കിട്ടി എല്ലാത്തക്കും ചിലരുണ്ടല്ലോ എല്ലാത്തക്കും ഗരം മസാല ഇടല്ലേ, ഞാൻ അങ്ങനെയൊന്നും ചേർക്കലില്ല. എന്തോ അതിന്റെ ആ ഒരു ഭയങ്കര ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ. പിന്നെ ഞാൻ അതിക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ബീഫിക്ക് ഞാൻ ഒരു ഇത്തിരി ഉലുവ ചേർത്ത് കൊടുക്കും. അപ്പം ചിലരൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ, ഞാനും ചേർത്ത് കൊടുക്കലുണ്ട്. എനിക്കത് ചേർക്കുമ്പോൾ ഒരുപാട് ചേർക്കില്ല, ചേർക്കുമ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പില, നമ്മളെ താരം. ഇന്നിപ്പോൾ ഞാൻ കറിവേപ്പില പറിച്ചാൻ പോയി കണ്ടാണ് അങ്ങനെ ഓരോ പണികൾ കൂടെ പോയത്. അപ്പോൾ നമുക്ക് മോരുകറി ഉണ്ടാക്കാം. ഇന്ന് എളുപ്പത്തിലെ മോരുകറിയാണ് കേട്ടോ. തൈര് വെച്ചിട്ടില്ലേ, അപ്പോൾ ഒരു ഗ്ലാസ് തൈരും ഒരു ഗ്ലാസ് വെള്ളം കൂടി മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ കട്ടി കൂടുതൽ വേണമെങ്കിൽ വെള്ളം കുറച്ച് ചേർത്താൽ മതി. അല്ല കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടി ചേർത്താൽ എന്താ പറഞ്ഞേ, കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് കുറക്കുക, പിന്നെ ലൂസിൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടി ചേർക്കാം, അങ്ങനെ കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ദാ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, കറിവേപ്പില. എന്ത് സമാധാനത്തിലല്ലേ കുക്കിങ്ങിലെ ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ടുകൾ കേട്ടല്ലോ. സെനിക്കുട്ടന് ഭയങ്കര അലമ്പാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് ഓന് പ്രശ്നമൊന്നുമില്ല, ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി എന്റെ രണ്ട് കൈയും ആവശ്യമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ എന്റെ മാക്സിമം തൂങ്ങി ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഈ സവോളയും ഇഞ്ചിയും ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഓരോന്ന് വഴറ്റി ഇടാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം ഇങ്ങോട്ട് ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഓനെടുത്ത് ഒക്കെ തക്കാന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ വലിയ വിഷയമല്ലല്ലോ.
കുഞ്ഞുട്ടിയും കുട്ടികളൊക്കെ ഉള്ള സമയത്താകുമ്പോൾ പിന്നെ അവനെ കൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഓലെ കൂടെ ഇങ്ങനെ കളിച്ചും ചിരിച്ചും അങ്ങനെ നടക്കും. അപ്പം ഞാൻ രാവിലെ പുല്ലറിച്ചാനൊക്കെ പോയില്ലേ, ആ സമയത്തൊക്കെ കുഞ്ഞുട്ടി അവിടെ ഉണ്ടായിനി കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ആ പരിപാടിക്കൊക്കെ അയച്ചിട്ടുണ്ടായിനിയത്. അപ്പോൾ അതാ ഞാനതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. സിനിമോനൊക്കത്താണേ. അതാണ് ആ ട്രൈപോഡൊക്കെ പിടിച്ച് കുലുക്കണ ഒരു ഷോട്ട് വന്നത് കേട്ടോ. അപ്പം ഇനി ഞാൻ തൈര് ഉടച്ച് വെച്ചതല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് ഒരുപാട് തിളപ്പിക്കൂല, കാരണം തൈര് പിരിഞ്ഞു പോകും. ഒന്ന് ചൂടായി വരുമ്പോൾ ഉപ്പിടാൻ എന്റെ അജിക്കൂട്ടൻ വന്നതാണ് കേട്ടോ. അതാണ് രണ്ട് കൈകൾ തമ്മിലുള്ള പിടിവലി കാണുന്നത്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ വേഗം ഓഫാക്കൂട്ടോ ഞാൻ. അപ്പോൾ അതാ ഞാനൊരു ഇത്തിരി ലൂസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് സിമ്പിൾ മോരുകറി റെഡിയായി. സാധാരണ കുമ്പളങ്ങയൊക്കെ വെച്ചിട്ടാണ് മോരുകറി ഉണ്ടാക്കുക, ഇങ്ങനെ ഉണ്ടാക്കാം. ഇനി അവിടെ കുറച്ച് ചെറിയുള്ളിയും ഇതൊക്കെ അരിഞ്ഞിട്ട് നമ്മുടെ ബീഫ് ഉണ്ടല്ലോ അതൊന്ന് മൂപ്പിച്ചും കൂടി എടുക്കേ. ഈ സമയമൊക്കെ ആയപ്പോഴത്തേന് മക്കളും കുഞ്ഞുട്ടിയും ഒക്കെ വന്നിക്കണേ. അപ്പോൾ മുക്കുവനും മുക്കുവന്റെ പിള്ളേരും കൂടിയിട്ട് ഇവിടെ ചൂണ്ടക്കൊക്കിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പം ഇന്നൊരു മീൻപിടുത്തം ഉണ്ട്, അപ്പം അതിന് പോകാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒച്ചമുളക് കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ വന്ന് നോക്കിയതാണ്. സിനിമോൻ ഇതൊക്കെ വലിച്ചിടലും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അജു പിന്നെ ഇതിന്റെ ചൂണ്ടക്കുളത്ത് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ അതിന്റെ ഇടയ്ക്ക് വഴണ്ട് വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പം നമ്മളെ ബീഫൊക്കെ ഒന്ന് ചേർത്തിട്ട് ഇനി ഒന്ന് വരട്ടിയെടുക്കണം. അപ്പം ഞാനേ പപ്പടം അതിന്റെ ഇടയ്ക്ക് പൊരിച്ച് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നതിന്റെ ഇടയ്ക്ക് ചോറ് ഞാൻ ഫസ്റ്റ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചല്ലോ എന്നുള്ള കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായി, ലാസ്റ്റ് വന്നപ്പോഴേക്കും ചോറ് ഇളക്കച്ചോറായിട്ടുണ്ടായിനി കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല, അതും കൂട്ടി കഴിച്ചു. പിന്നെ മോരുകറി നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചല്ലോ. ബീഫ് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിനി. അപ്പം ഇതിങ്ങനെ സാവധാനം ഇവിടെ കിടന്ന് ഇങ്ങനെ വറ്റി വഴറ്റി എടുക്കാം. അപ്പോൾ അതാ 12:05 ആയപ്പോൾ തന്നെ നമ്മുടെ കുക്കിംഗ് പരിപാടികളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു കേട്ടോ. ചിലർ വിചാരിക്കും ഇത്രയും സമയമൊക്കെ വേണം അതൊക്കെ ഉണ്ടാക്കാനെന്നുള്ളത്. പക്ഷെ നമുക്ക് ക്യാമറയും പിന്നെ കുട്ടിയെയും അതൊക്കെ മാനേജ് ചെയ്ത് വരുമ്പോഴത്തേന് സമയം എടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കുക്കിങ്ങിൽ ഒരുപാട് സമയമൊന്നും ചിലവാക്കണ വലിയ ഇഷ്ടമൊന്നുമില്ല, എളുപ്പം പരിപാടി തീർക്കണം. അങ്ങനെ ഞാനിതാ ബാക്കിയുള്ള പണികളൊക്കെ ചടപടേന്ന് തീർത്തിട്ടുണ്ടായിനി കേട്ടോ. 1 മണിയായപ്പോൾ തന്നെ എല്ലാ പണിയും തീർത്ത് അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചോറ് തിന്നത്. മോരുകറിയും ബീഫ് വരട്ടും പപ്പടം പൊരിച്ചതും കൂട്ടി നല്ല മൃഷ്ടാനം ഊണ് കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം നല്ല ഊണൊക്കെ കഴിച്ച് പിന്നെ ഒരു നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ഞാൻ ഉറങ്ങണീന്റെ ഇടക്കാണ് കേട്ടോ ഒരു കോൾ വന്നിട്ടുണ്ടായിനിയത്, താത്താ അങ്ങക്കൊരു കൊറിയർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ എണീച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു സാധനമാണ്, നമ്മുടെ കിച്ചണിക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പം അൺബോക്സ് ചെയ്യാൻ പിന്നെ ഇവിടെ എന്റെ മക്കളെ തിരക്കാണ്. അജു ആ സമയത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നീ കുട്ടിയാണ് ഇന്ന് അൺബോക്സിങ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു സാധനം ഇനി ഇതെന്താണെന്ന് വെച്ചാൽ ചായ അരിപ്പയാണ് കേട്ടോ. നമ്മളെ ചായ അരിപ്പ ഒന്ന് കേടുവന്നിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ ഞാൻ പുതിയത് ഒരെണ്ണം വാങ്ങിയതാണ് കേട്ടോ. 150 രൂപയാണ് കേട്ടോ ഇതിനായിട്ടുണ്ടായിനിയത്.
അപ്പോൾ അതൊന്ന് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നീയക്കുട്ടീന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു സാധനം. ഇതിന്റെ ഈ ചായ അരിക്കണ ആ ഒരു സ്ട്രെയിനറില്ലേ, അതൊരു 3-4 ലെയർ വരുന്നുണ്ട്. നല്ല കട്ടിക്കാണ് കേട്ടോ. സാധാരണ അങ്ങനെ ഉണ്ടാവില്ലല്ലോ, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കാൻ പറ്റുന്ന രീതിയിലല്ലേ വരിക. അപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ അല്ലേ, നല്ല സാധനം. 150 റുപ്യക്ക് സാധനം ഉണ്ടെന്ന് തോന്നിയിട്ടോ കണ്ടപ്പോൾ. അപ്പം നല്ല ക്വാളിറ്റിയുള്ള സാധനം. നമ്മളെ പഴയ ചായ അരിപ്പയാണ് ഇത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. പക്ഷേ ഇതെന്താ വെച്ചാലേ ഇതിന് രണ്ട് സൈഡും ഇതാ ഇതുപോലെ ഒട്ടേക്കണേ. നമ്മൾ ചായ അരിക്കുമ്പോൾ അതിൽക്കൂടെ ഒക്കെ പോയാൽ പിന്നെ നമ്മൾ അരിച്ചതും അരിക്കാത്തതും ഒരു ഫലമാവും കേട്ടോ, ആ കോലത്തിലായിക്കണ്. അപ്പൊ പിന്നെ പുതിയൊരെണ്ണം വാങ്ങിയതേനി കേട്ടോ ഞാൻ. അപ്പം അങ്ങനെയൊക്കെയേനു നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് നല്ലൊരു മഴയും പെയ്തിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പം അതും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണം കേട്ടോ. മഴയൊക്കെ മിസ് ചെയ്യണ പ്രവാസികളുണ്ടല്ലോ, അതൊക്കെ പ്രകൃതി ഭംഗിയും ആ മഴയും ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യണവർക്ക്. അപ്പം എന്നാൽ അങ്ങനത്തോൽക്ക് നമ്മൾ അതും വീഡിയോയിൽ ഉൾപ്പെടുത്തണല്ലോ, അത് വിചാരിച്ചിട്ട് ഞാൻ മഴ വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മഴ പെയ്ത് തോർന്നു. പക്ഷേ നമ്മൾ മുക്കുവന് രാവിലെ വലല്ല, ചൂണ്ടലും കൊളുത്തും ഒക്കെ നന്നാക്കിച്ചതല്ലേ. പക്ഷെ മീൻ പിടിക്കാൻ പോകാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ദാ ആള് പോയിക്കണ് കേട്ടോ. മീൻ കിട്ടിയാലും ഇല്ലെങ്കിലും ആൾക്ക് ആ കൊതുകിന്റെ കടിയും കൊണ്ട് ആ ഒരു പുഴമാട്ടുമ്പോ പോയിരിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മൂപ്പരെ വൈബിലെ കുറച്ച് ആളുകളും ഉണ്ടാവും പിടിച്ചാൻ വേണ്ടിയിട്ട്. അപ്പൊ മീൻ കിട്ടിയോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Bye bye.